നമുക്ക് സുപരിചിതമായ നിർമ്മാണ വസ്തുവാണ് പ്ലാസ്റ്റിക്കുകൾ. പ്ലാസ്റ്റിക്കിൻ്റെ ആഗോള ഉൽപ്പാദനം ഓരോ ദശകത്തിലും ഇരട്ടിയായി വർദ്ധിക്കുകയാണ്. ഏകദേശ കണക്കുകൾ പ്രകാരം മുന്നൂറ്റൻപത് ദശലക്ഷം ടൺ പ്ലാസ്റ്റിക് എല്ലാ വർഷവും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. വിവിധ തരം പ്ലാസ്റ്റിക്കുകളെയും അവയുടെ ഉപയോഗങ്ങളെയും ഒക്കെ പറ്റി നമുക്കറിയാം. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് പ്ലാസ്റ്റിക്കുകൾ എന്നൊന്ന് നോക്കിയാലോ? പ്ലാസ്റ്റിക്കുകൾ പോളിമറുകൾ എന്നറിയപ്പെടുന്ന വൻ തന്മാത്രകളിലെ ഒരു വിഭാഗമാണ് പ്ലാസ്റ്റിക്കുകൾ. പോളിമറുകൾ സാധാരണ തന്മാത്രകളേക്കാൾ വളരെ വലിപ്പം കൂടിയ തന്മാത്രകളാണ്. മോണോമറുകൾ എന്നറിയപ്പെടുന്ന നിരവധി ചെറു യൂണിറ്റുകൾ കൂടിച്ചേർന്നാണ് പോളിമറുകൾ എന്നറിയപ്പെടുന്ന വൻ തന്മാത്രകൾ ഉണ്ടാകുന്നത്. ഇവയുടെ തന്മാത്രാഭാരം സാധാരണ തന്മാത്രകളെ അപേക്ഷിച്ച് അനേകം ഇരട്ടിയായിരിക്കും. ഇനി മോണോമറുകൾ എന്താണെന്ന് നോക്കാം. മോണോമറുകൾ ചെറിയ തന്മാത്രകളാണെന്ന് പറഞ്ഞല്ലോ. എത്തിലീൻ, പ്രൊപ്പിലീൻ, വിനൈൽ ക്ലോറൈഡ് പോലെയുള്ള ദ്വിബന്ധനമുള്ള തന്മാത്രകൾ മോണോമറുകളായി ഉപയോഗിക്കുന്നു. ഈ മോണോമറുകൾ പ്രധാനമായും ലഭിക്കുന്നത് ക്രൂഡ് ഓയിലിൽ നിന്നാണ്. ഭൂമിക്കടിയിൽ കാണപ്പെടുന്ന ക്രൂഡ് ഓയിൽ ഡ്രില്ലിംഗ് എന്ന പ്രക്രിയയിലൂടെ വേർതിരിച്ചെടുക്കപ്പെടുന്നു. ഇതിനായി ഒരു ഡ്രില്ലിംഗ് റിഗ് ഉപയോഗിക്കുന്നു. പ്രത്യേക ഉപകരണങ്ങളോടുകൂടിയ ഈ റിഗ് എണ്ണ സംഭരണിയിലേക്ക് എത്തുമ്പോൾ ക്രൂഡ് ഓയിലിൻ്റെ മർദ്ദം ഇതിനെ മുകളിലേക്ക് ഒഴുകാൻ പ്രേരിപ്പിക്കുന്നു. എന്നാൽ മർദ്ദം കുറയുമ്പോൾ പമ്പിംഗ് അല്ലെങ്കിൽ വാതകങ്ങളും ദ്രാവകങ്ങളും കുത്തിവയ്ക്കൽ പോലുള്ള മറ്റ് സാങ്കേതിക വിദ്യകൾ എണ്ണ വീണ്ടെടുക്കലിനെ മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കേണ്ടി വരും. ഇനി വേർതിരിച്ചെടുത്ത ക്രൂഡ് ഓയിലിനെ പല ഘടകങ്ങളായി വേർതിരിക്കേണ്ടതുണ്ട്. ഇതിനായി ക്രൂഡ് ഓയിൽ ഒരു ഫർണസിൽ എഴുന്നൂറ് ഡിഗ്രി ഫാരൻഹീറ്റ് അല്ലെങ്കിൽ നാനൂറ് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടാക്കി വേർതിരിച്ചെടുക്കുന്നു. ക്രൂഡ് ഓയിലിൽ നിന്നുള്ള ബാഷ്പം ഫ്രാക്ഷനേറ്റിംഗ് കോളത്തിലേക്ക് നീങ്ങുന്നു. ഇത് ഉയരമുള്ള ഒരു ടവറാണ്. ഇതിൽ പല ചേംബറുകൾ ഉൾപ്പെടുന്നു. പെട്രോളിയത്തിന്റെ ഘടക വസ്തുക്കൾ വാതകങ്ങളായി ചേംബറുകളിലൂടെ ഉയർന്ന് അവയുടെ അവയുടെ തിളനിലയ്ക്കനുസരിച്ച് ഓരോ ചേംബറുകളിലായി ബാഷ്പീകരിക്കപ്പെടുന്നു. ഇങ്ങനെ വ്യത്യസ്ത തിളനിലയുള്ള ഘടകങ്ങൾ വിവിധ ചേംബറുകളിൽ ദ്രാവകമാവുകയും വേർതിരിക്കപ്പെടുകയും പിന്നീട് ശേഖരിക്കപ്പെടുകയും ചെയ്യുന്നു. പ്ലാസ്റ്റിക്കിന്റെ അടിസ്ഥാന ഘടകങ്ങളായ എത്തിലീൻ, പ്രൊപ്പിലീൻ എന്നിവയ്ക്ക് കുറഞ്ഞ തിളനിലയാണുള്ളത്. ഇവ ടവറിന്റെ മുകൾ ഭാഗത്ത് വാതകങ്ങളായി ശേഖരിക്കപ്പെടുന്നു.
ക്രൂഡ് ഓയിലിൽ നിരവധി ഘടകങ്ങളുണ്ട് എന്ന് പറഞ്ഞല്ലോ. വലിയ തന്മാത്രകളെ, വലിയ ഹൈഡ്രോ കാർബൺ തന്മാത്രകളെ ക്രാക്കിംഗ് എന്ന് പറ അറിയപ്പെടുന്ന പ്രക്രിയയിലൂടെ ചെറിയ ഘടകങ്ങളായ എത്തിലീൻ, പ്രൊപ്പിലീൻ എന്നിവയൊക്കെ ആക്കി മാറ്റുന്നു. ഇവയാണ് പ്ലാസ്റ്റിക് ഉൽപ്പാദനത്തിൽ മോണോമറുകളായിട്ട് ഉപയോഗിക്കപ്പെടുന്നത്. അടുത്ത ഘട്ടം പോളിമറൈസേഷൻ പ്രക്രിയയാണ്. മോണോമറുകളെ പോളിമറുകളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് പോളിമറൈസേഷൻ. ഇത് പ്രധാനമായും രണ്ട് തരത്തിലാണുള്ളത്: addition polymerisation, condensation polymerisation. Polyethylene, polypropylene, polyvinyl chloride പോലെയുള്ള പോളിമറുകളെയെല്ലാം നിർമ്മിക്കുന്നത് അഡിഷൻ പോളിമറൈസേഷൻ എന്ന് പറയുന്ന പോളിമറൈസേഷൻ രീതി ഉപയോഗിച്ചുകൊണ്ടാണ്. അഡിഷൻ പോളിമറൈസേഷനിൽ ദ്വിബന്ധനമുള്ള തന്മാത്രകളാണ് ഉപയോഗിക്കുന്നത്. ഇവയിലെ ദ്വിബന്ധനത്തെ മുറിച്ച് രണ്ട് ഏകബന്ധനങ്ങൾ അഥവാ സിംഗിൾ ബോണ്ടുകളാക്കി മാറ്റുകയും അങ്ങനെ പോളിമർ ശൃംഖലയ്ക്ക് നീളം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ പോളിമറൈസേഷൻ പ്രക്രിയ നടക്കുന്നതിന് ഇനിഷ്യേറ്ററുകളുടെയും കാറ്റലിസ്റ്റുകളുടെയും സഹായം ആവശ്യമാണ്. പോളിമറൈസേഷൻ വഴി നമുക്ക് വലിയ തന്മാത്രാഭാരമുള്ള പോളിമറുകൾ നിർമ്മിച്ചെടുക്കാൻ കഴിയും. കണ്ടൻസേഷൻ പോളിമറൈസേഷൻ എന്ന പ്രക്രിയയിൽ രണ്ട് വ്യത്യസ്ത ചെറു തന്മാത്രകൾ കൂടിച്ചേരുകയും ഇതിനിടെ ജലമോ അമോണിയയോ അല്ലെങ്കിൽ എച്ച് സി എല്ലോ പോലെയുള്ള ചെറു തന്മാത്രകൾ പുറന്തള്ളുകയും ചെയ്യുന്നു. നൈലോൺ, ബേക്കലൈറ്റ് തുടങ്ങിയ പോളിമറുകൾ കണ്ടൻസേഷൻ പോളിമറൈസേഷൻ പ്രക്രിയ വഴി നിർമ്മിക്കപ്പെടുന്നവയാണ്. ഇനി പോളിമറൈസേഷനു ശേഷം ലഭിക്കുന്ന പ്ലാസ്റ്റിക്കിനെ സ്റ്റാൻഡേർഡൈസ്ഡ് പ്ലാസ്റ്റിക് പെല്ലറ്റുകളാക്കി മാറ്റുന്നു. ഇവയെ നഡിൽസ് എന്നാണ് വിളിക്കുന്നത്. ഈ പ്രക്രിയയിൽ ആദ്യം പ്ലാസ്റ്റിക്കിനെ ചൂടാക്കി സ്ട്രാൻഡുകളായി എക്സ്ട്രൂഡ് ചെയ്യുകയും ആ സ്ട്രാൻഡുകളെ പെല്ലറ്റുകളായി മുറിച്ചെടുത്ത് തണുപ്പിക്കുകയും ചെയ്യുന്നു. പിന്നീട് ഈ പെല്ലറ്റ് പെല്ലറ്റുകൾ ഉരുക്കി മോൾഡ് ചെയ്ത് ആവശ്യമായ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനാകും. പ്ലാസ്റ്റിക്കുകൾ പൊതുവെ രണ്ടു തരത്തിലാണുള്ളത്: തെർമോ പ്ലാസ്റ്റിക്കുകളും തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കുകളും. തെർമോ പ്ലാസ്റ്റിക്കുകൾ ചൂടാക്കി നിരവധി തവണ രൂപമാറ്റം വരുത്താവുന്നവയും റീസൈക്കിൾ ചെയ്യാവുന്നവയുമാണ്. Polyethylene, polypropylene, P V C, polystyrene ഒക്കെ ഈ വിഭാഗത്തിലാണ് പെടുന്നത്. പക്ഷേ പോളിയെത്തിലീൻ കൊണ്ടുള്ള പ്ലാസ്റ്റിക് കവറുകൾ റീസൈക്കിൾ ചെയ്യുക അസാധ്യമാണ്. തെർമോസെറ്റ് പ്ലാസ്റ്റിക്കുകൾ ഒരിക്കൽ നിർമ്മിച്ചു കഴിഞ്ഞാൽ പിന്നീട് രൂപമാറ്റം വരുത്താനോ റീസൈക്കിൾ ചെയ്യാനോ സാധ്യമല്ല.
പ്ലാസ്റ്റിക്കുകൾക്ക് വലിയ തന്മാത്രാഭാരമുണ്ട് എന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഇവ വലിയ തന്മാത്രകളായതുകൊണ്ട് തന്നെ ഇവ അന്തരീക്ഷത്തിലെ ഘടകങ്ങളുമായി പ്രതിപ്രവർത്തിക്കുന്നില്ല. ഈർപ്പം, സൂര്യപ്രകാശം, അന്തരീക്ഷ ഊഷ്മാവ് ഇവയൊന്നും പ്ലാസ്റ്റിക്കുകൾക്ക് കേടുപാടുകൾ വരുത്തുന്നില്ല. മാത്രമല്ല, സൂക്ഷ്മജീവികൾക്ക് ഇവയെ വിഘടിപ്പിക്കാനും പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക്കുകൾ വർഷങ്ങളോളം, ചിലപ്പോൾ നൂറ്റാണ്ടുകളോളം മണ്ണിനടിയിൽ തുടരുന്നു. ഇവ മണ്ണിലെ ജൈവവ്യവസ്ഥയെ ബാധിക്കുകയും വെള്ളത്തിൻ്റെ മണ്ണിലേക്കുള്ള കിനിഞ്ഞിറങ്ങൽ തകരാറിലാക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കുകൾ അന്തരീക്ഷ മലിനീകരണവും മണ്ണ് മലിനീകരണവും ജലമലിനീകരണവും ഒക്കെ സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. കടലിൽ അടിഞ്ഞുകൂടുന്ന പ്ലാസ്റ്റിക്കുകൾ കടൽ ജീവികൾക്ക് ഹാനികരമായി തീരുന്നു. പ്ലാസ്റ്റിക്കുകൾ പൊടിഞ്ഞുണ്ടാകുന്ന മൈക്രോ പ്ലാസ്റ്റിക് കണങ്ങൾ വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായി പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നു.